Cable T V operators association സംഘടിപ്പിക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കം. K J Maxy M L A മേള ഉദ്ഘാടനം ചെയ്തു. മാധ്യമരംഗത്തെ മാറ്റങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മെഗാ കേബിൾ ഫെസ്റ്റ് മുഖ്യ പങ്ക് വഹിക്കുന്നുവെന്ന് K J Maxy M L A പറഞ്ഞു.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന്റെ ഇരുപത്തിരണ്ടാം എഡിഷനാണ് കൊച്ചിയിൽ തുടക്കമായത്. വാർത്താവിനിമയ രംഗത്തെ മാറ്റങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മെഗാ കേബിൾ ഫെസ്റ്റിന് സാധിക്കുമെന്ന് K J Maxy M L A പറഞ്ഞു.
ദൈനംദിനം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വാർത്താവിനിമയ രംഗത്ത് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ കടന്നു വരികയാണ്. അവ കടന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓരോ സംവിധാനങ്ങളിലും ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി വരുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ, അത്തരം മാറ്റങ്ങൾ ഓരോ പ്രദേശത്തെയും കേബിൾ ടി വി ഓപ്പറേറ്റർമാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തുടർന്ന് ഏഷ്യാനെറ്റ് സംപ്രേഷണം ആരംഭിച്ച് മുപ്പത് വർഷം പിന്നിടുമ്പോൾ സംരക്ഷണ സഹായിയായ കേരള വിഷന് സ്നേഹോപഹാരം സമ്മാനിച്ചു. ഏഷ്യാനെറ്റ് ബിസിനസ് ഹെഡ് കിഷൻ കുമാർ, സിഒഎ മുൻ president Abubakar Siddique, K C C L M D Suresh Kumar എന്നിവർക്ക് ഉപഹാരം കൈമാറി. പ്രമുഖ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളും ടെക്നോളജി പ്രൊവൈഡർമാരും ട്രേഡർമാരും പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും അവതരിപ്പിക്കുന്ന വിവിധ സ്റ്റാളുകൾ മേളയുടെ പ്രധാന ആകർഷണമായി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Asianet business head Kishan Kumar, B B C South Asia distribution vice president Stanley Fernandez എന്നിവർ മുഖ്യാതിഥികളായി. C O A general secretary P B Suresh, treasurer Binu Sivadas, general convener K V Rajan, Kerala Infomedia C E O N E Harikumar തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kochi.